ഇന്ന് ഞാൻ ശബരിമല അയ്യപ്പനും ആരോഗ്യം എന്ന വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കണത്. മലയാളിയുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യത്തിന് വേണ്ടി അയ്യപ്പൻ ചിട്ടപ്പെടുത്തിയ ഒരു ജീവിത രീതിയാണ് മണ്ഡലവ്രതം എന്ന് പറയാം. സാധാരണ നമ്മൾ ഗുരുവായൂരമ്പലത്തിൽ പോകുന്ന പോലെയോ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകുന്ന പോലെയോ കാടാമ്പുഴ പോകുന്ന പോലെയോ നമുക്ക് ശബരിമലയ്ക്ക് പോകാൻ സാധിക്കില്ല. ശബരിമലയ്ക്ക് പോകണമെങ്കിൽ 41 ദിവസം മണ്ഡലവ്രതം ആചരിക്കണം. ഈ വ്രതങ്ങളെല്ലാം ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യം വർദ്ധിപ്പിക്കാനുള്ളതാണ്. നമുക്കറിയാം, ജീവിത വിജയത്തിന് ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യം അത്യന്താപേക്ഷിതമാണ്. ഏത് രംഗത്തുള്ളവരായിക്കോട്ടെ, അഡ്വക്കേറ്റുമാരായാലും ശരി, ഡോക്ടർമാരായാലും ശരി, ചുമട് എടുക്കുന്നവനായാലും ശരി, കർഷകനായാലും ആരായാലും ആരോഗ്യമുള്ള ശരീരവും മനസ്സും ഇല്ലെങ്കിൽ അവനൊന്നും ജീവിതത്തിൽ വിജയിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് അയ്യപ്പൻ അന്നത്തെ മലയാളികളെ ആരോഗ്യവാന്മാരെ തീർക്കാൻ വേണ്ടിയാണ് ഈ ചര്യ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് അന്നത്തെ അവസ്ഥ അറിയാം. ബ്രാഹ്മണരെ വിട്ട് കീഴെയുള്ള വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ക്ഷേത്രപ്രവേശനം ഉണ്ടായിരുന്നില്ല. അതുപോലെ അവർക്ക് വേണ്ടത്ര വിദ്യാഭ്യാസങ്ങളുണ്ടായിരുന്നില്ല. അതുപോലെ അതിനുള്ള അവസരങ്ങളുണ്ടായിരുന്നില്ല. പല അവസരങ്ങളും തടയപ്പെട്ടിരുന്നു. ഇത്തരം ആളുകളെയാണ് അയ്യപ്പൻ മുന്നിൽ കണ്ടത്. അപ്പൊ കേരളത്തിൽ വരുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളുടെ ശരീരത്തിനും മനസ്സിനും ആരോഗ്യം ഉണ്ടാക്കാനും അവർക്ക് ശരിയായുള്ള വീക്ഷണകോൺ പ്രദാനം ചെയ്യാനും അവരിൽ ധർമ്മബോധം അങ്കുരിപ്പിക്കാനുമാണ് ഇത് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ ഈ സാമൂഹ്യമായ പശ്ചാത്തലം മറന്നുപോയിട്ടും ഒട്ടും കാര്യമില്ല. അപ്പൊ ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമാണ് സുഖവും സന്തോഷവും ഉണ്ടാവുള്ളൂ. സുഖവും സന്തോഷമുള്ള സമൂഹത്തിൽ മാത്രമാണ് ശാന്തി ഉണ്ടാവുള്ളൂ. അങ്ങനെ സുഖവും സന്തോഷവും ശാന്തിയും സമാധാനം ഉണ്ടെങ്കിൽ മാത്രമാണ് സമൂഹത്തിന് അഭിവൃദ്ധിപ്പെടാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ മുഴുവൻ മുഴുവൻ അരക്ഷിതാവസ്ഥയായിരിക്കും. ആ സമൂഹത്തിൽ മുഴുവൻ കുത്തഴിഞ്ഞ, നമ്മളിന്ന് ചില ആഫ്രിക്കൻ രാജ്യങ്ങളെ കാണാലോ, അതുപോലെ ഛിന്ന ഭിന്നമായിക്കൊണ്ടിരിക്കും, ദുരിതപൂർണമായിരിക്കും ജീവിതം. അതുകൊണ്ട് സന്തോഷപ്രദമായ ജീവിതത്തിന് ഇത്തരം ഘടകങ്ങളൊക്കെ അത്യാവശ്യമാണ്. ഇത് ആണ് അയ്യപ്പൻ മുന്നിൽ കണ്ടിരുന്നത്. അതിലേറ്റവും ആദ്യം വേണ്ടത് ആഹാരശുദ്ധിയാണ്. ആഹാരശുദ്ധവും സത്വശുദ്ധി എന്ന് പറയും. യഥാഹാരം തഥാരോഗ്യം. എങ്ങനെയാണോ ആഹാരം അങ്ങനെയാണ് ആരോഗ്യം. Food can healing, food can killing എന്ന് പറയും. ആഹാരമാണ് നമ്മളുടെ രക്ഷകൻ, ആഹാരമാണ് നമ്മളുടെ അന്തകൻ. നല്ല ആഹാരം കഴിക്കുന്നവർ നല്ല ആരോഗ്യത്തോടെ ജീവിക്കാം, ചീത്ത ആഹാരം കഴിക്കുന്നവർ രോഗിയായിട്ട് ജീവിക്കാം. ഇന്നത്തെ കേരളത്തിന്റെ ഈ ആരോഗ്യ പ്രശ്നത്തിന്റെ കാരണം തെറ്റായ ആഹാരശീലം തന്നെയാണ്.
അപ്പൊ അതുകൊണ്ട് അയ്യപ്പൻ ആഹാരം ചിട്ടപ്പെടുത്തി. പഴകിയ ആഹാരം കഴിക്കാൻ പാടില്ല അയ്യപ്പ സാധകന്മാര്. അധികമായ എരിവ്, അധികമായ പുളി, അധികമായ ഉപ്പ്, അങ്ങനെയുള്ള രസങ്ങൾ കഴിക്കാൻ പാടില്ല. അതുപോലെ അമിതമായിട്ടുള്ള ആഹാരം പാടില്ല. ആഹാരം വളരെ കുറയാനും പാടില്ല. ഒരിക്കലാണ്, ഒരു പ്രാവശ്യം വയറ് നിറച്ച് കഴിക്കുക, രണ്ടു നേരം ലഘുവായിട്ടുള്ള ആഹാരം. ഇതാണ് അയ്യപ്പന്മാർക്ക് വന്നുള്ള ആഹാരം. മത്സ്യം, മാംസം, മുട്ട, മദ്യം തുടങ്ങിയിട്ടുള്ള ആഹാരങ്ങളെ ഭഗവാൻ ഒഴിവാക്കി. രണ്ട് കാരണം കൊണ്ടാണ്. ഒന്ന്, ഈ ആഹാരം നമ്മളുടെ ആരോഗ്യത്തെ നശിപ്പിക്കും. ഇപ്പൊ നമുക്കറിയാം, ഈ ഇത്തരം നോൺ വെജിറ്റേറിയൻ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൊളസ്ട്രോളിനെ വർദ്ധിക്കും, ഹാർട്ടിന്റെ പ്രശ്നങ്ങളൊക്കെ വർദ്ധിക്കും, അതുപോലെ കിഡ്നി രോഗം വർദ്ധിപ്പിക്കും, പ്രഷർ, ഇത്തരം രോഗങ്ങളൊക്കെ വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ് ഇതിനകത്തുള്ളത്. യൂറിക് ആസിഡ് കൂടുതലാണ്. രണ്ടാമത്, ഈ ആഹാരം ഒരു ജീവിയെ കൊന്നെടുക്കണതാണ്. ഹിന്ദുവിന്റെ വിശ്വാസം അഹിംസയാണ് പരമമായ ധർമ്മം എന്നുള്ളതാണ്. ഒരു ജീവിയെ കൊന്നു കഴിയുമ്പോൾ പ്രകൃതിയുടെ അസന്തുലിതാവസ്ഥ കാരണമായി തീരും. അത് ഇത് സന്തുലിതമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. കാട്ടില് മാനുകളുടെ എണ്ണം കുറയൊന്നുമില്ല, മാനിനെ പിടിച്ചിരുന്ന് തിന്നുന്ന പുലിയുടെ എണ്ണം കൂടുന്നുമില്ല. ഇത് കോൺസ്റ്റന്റ് ആയിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്ര കാലം കഴിഞ്ഞാലും പോകും മനുഷ്യൻ കൈ കടത്തിയില്ലെങ്കിൽ. പ്രപഞ്ച വ്യവസ്ഥ മുഴുവൻ അങ്ങനെയാണ്, എല്ലാം കൃത്യമായി മുമ്പോട്ട് പോകാൻ പാകത്തിന് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പൊ ഈ കോഴിയും ആടും പശുവും കാളയൊന്നും മനുഷ്യന്റെ ആഹാരമല്ല, അത് കടുവയുടെയും സിംഹത്തിന്റെയും പുലിയുടെയും ആഹാരമാണ്. നമ്മളൊരു സസ്യബുക്കാണ്. സസ്യബുക്കുകളിൽ തന്നെ മനുഷ്യൻ നട്ട്സ് ആൻഡ് ഫ്രൂട്ട്സ് ആണ് നമ്മളുടെ യഥാർത്ഥ ആഹാരം. ഈ ആഹാരം കഴിച്ചാൽ നമുക്ക് രോഗം ഉണ്ടാവില്ല, വന്ന രോഗത്തെ മാറ്റാനും പറ്റും. അപ്പൊ അതുകൊണ്ട് അയ്യപ്പൻ സസ്യാഹാരമാണ് നമുക്ക് ഉപദേശിച്ചത്. കേരളം സസ്യശ്യാമളമായ പ്രദേശമാണ്. ഇവിടെ ഒരു 8-10 മാസക്കാലം മഴയുണ്ട്, ധാരാളം ഫലമൂലാദികളൊക്കെ അവിടെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഇറച്ചിയുടെ വേണ്ടുന്ന ആവശ്യമില്ല. അപ്പൊ ഗൾഫിലുള്ളവർക്കോ അലാസ്കയിലുള്ളവർക്കൊന്നും സാധിച്ചോളുന്നില്ല. മലയാളി സംബന്ധിച്ചിടത്തോളം നമുക്ക് സസ്യാഹാരം കഴിച്ചും ജീവിക്കാനുള്ള എല്ലാ സംവിധാനവും അവിടെയുണ്ട്. അനവധി നദികള്, വെള്ളം, എല്ലാ സംവിധാനവും ഉണ്ട്. അതുകൊണ്ട് സസ്യാഹാരത്തെയാണ് ഭഗവാൻ പ്രോത്സാഹിപ്പിച്ചത്. സസ്യാഹാരത്തിൽ തന്നെ സാത്വികമായിട്ടുള്ള ആഹാരം, ഞാൻ പറഞ്ഞ പോലുള്ള ആഹാരങ്ങൾ.
ഇന്ന് കിട്ടുന്ന ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന ആഹാരവും അതുപോലെ പല ഹോട്ടൽ ഭക്ഷണങ്ങളും കുപ്പിയിൽ അടച്ചു വരുന്ന ഭക്ഷണവും കള ചേർത്തിയ ആഹാരവും സ്മെല്ല് ചേർത്തിയ ആഹാരവും കേടാവാതിരിക്കാൻ വിഷം ചേർത്തിയ ആഹാരവും ഇതൊന്നും ഒരു സാധകന്മാർ കഴിക്കാൻ പാടില്ല. ഇതെല്ലാം രാജസവും താമസവുമായ ആഹാരമാണ്. ആയുസ്സത്വബലാരോഗ്യം സുഖപ്രീതി വർധനം രസ്യാസിദ്ധ സ്ഥിരാഹൃദ്യ ആഹാര സാത്വികപ്രിയ എന്ന് പറയും. വിശദീകരിക്കാനൊന്നും സമയമില്ലൊന്നും ചെയ്യണില്ല. അപ്പൊ അങ്ങനെ സാത്വികം നമ്മുടെ ആയുസ് വർദ്ധിപ്പിക്കുന്നത്, ആരോഗ്യം വർദ്ധിപ്പിക്കുന്നത്, സുഖവും സന്തോഷവും വർദ്ധിപ്പിക്കുന്നത്, രോഗമുണ്ടാകാതെ ഇരുത്തുന്നത്, ഇത്തരം ആഹാരമാണ് സാത്വികാഹാരം. ഇതാണ് കഴിക്കാൻ പാടുള്ളൂ അയ്യപ്പന്മാർ. ആഹാരശുദ്ധി കഴിഞ്ഞാൽ പിന്നെ ശരീരശുദ്ധിയാണ്. രാവിലെയും വൈകിട്ടും കുളിക്കണം, അതുപോലെ ശരീരശുദ്ധി പാലിക്കണം എന്ന് ഭഗവാൻ പറയാൻ കാരണം അതാണ്. മൂന്നാമത് മനഃശുദ്ധിയാണ്. മനസ്സാ വാച കർമ്മണ നമ്മൾ ആരെയും ഉപദ്രവിക്കാൻ പാടില്ല. ഒരാളെ കയറി ചവിട്ടിയാൽ പോലും തൊട്ട് തലയിൽ വെക്കും, സ്വാമി ശരണം എന്ന് പറയും. ഒരു ജീവിയെയും, എല്ലാ ജീവിയും അയ്യപ്പനാ. പശു അയ്യപ്പനാണ്, ആട് അയ്യപ്പനാണ്, കോഴി അയ്യപ്പനാണ്, തിന്നാൻ പറ്റില്ല, അതിനെ ഉപദ്രവിക്കാനും പറ്റില്ല അയ്യപ്പനെ സംബന്ധിച്ചിടത്തോളം. തത്വമസി എല്ലാം ഒന്നാന്നുള്ളതാണ്. അപ്പൊ സർവ്വചരാചരങ്ങളിലും അയ്യപ്പനെ കാണുന്നൊരവസ്ഥ. അപ്പൊ ഒന്നിനെയും ഉപദ്രവിക്കാത്ത ഒരു ധാർമ്മികമായ ജീവിതം, ഈ തരത്തിലുള്ളൊരു മനസ്സാണ് ഇവിടെ രൂപപ്പെടുത്തിയെടുത്തിരുന്നത്. അവന് മാത്രമേ സന്തോഷവും സുഖം ഉണ്ടാവുന്നുള്ളൂ. ഗുരുദേവൻ പറയൂലോ, ഒരു പീഡ എറുമ്പിനും വരുത്തിയിടരുതെന്നുള്ള അനുകമ്പയും സദാ എന്ന് പറയില്ലേ. അതുള്ള ഒരാൾക്ക് ഒരു ജീവിയെ കൊന്നു തിന്നാൻ തോന്നില്ലല്ലോ. ഒന്നിനെ പീഡിപ്പിച്ചിട്ട് ഒന്നിനെയും പീഡിപ്പിച്ചിട്ട് നിനക്ക് സൂഹിക്കാൻ സാധ്യമല്ല. സമൂഹത്തിന്റെ ഉയർച്ച എന്ന് പറഞ്ഞാൽ ഒന്നിച്ചുള്ള ഉയർച്ച മാത്രമാണ്. ഇൻഡിവിജ്വലായിട്ട് ഒരാൾക്ക് മാത്രം ഉയരാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒന്നിനെയും പീഡിപ്പിക്കാതിരിക്കുക. ഇനി ആഹാരം കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് വ്യായാമമാണ്. രണ്ട് തരത്തിലുള്ള വ്യായാമം, ശരീരത്തിന്റെ വ്യായാമവും രണ്ട് ശ്വാസ വ്യായാമവും ഭഗവാൻ നിർദ്ദേശിച്ചിരുന്നു. അതിനുവേണ്ടി ധാരാളം ആയോധന കലാകേന്ദ്രങ്ങള്, ആയോധന അഭ്യസന കേന്ദ്രങ്ങൾ ഭഗവാൻ സ്ഥാപിച്ചിരുന്നു. ഇപ്പൊ ഈ ആലപ്പാട്ട് സംഘവും അതുപോലെ അമ്പലപ്പുഴ സംഘം, അവരൊക്കെ ശരിക്കും ആയോധന അഭ്യാസികളായിരുന്നു. അവിടെയൊക്കെ ഈ കളരി പയറ്റൊക്കെ പഠിപ്പിച്ചിരുന്നു. അന്ന് പിന്നെ ഇത്രയും വലിയ ഒരു ആരോഗ്യത്തിന്റെ പ്രശ്നമില്ലല്ലോ. കാരണം ഇന്നത്തെ നടക്കുക, ഓടുക, ചാടുക, മരം കയറുക, മലം കയറുക, നീന്തുക ഒക്കെ ആണ് ചെയ്തിരുന്നത്. വണ്ടിയും വേറെ സംവിധാനം ഇല്ലാത്തതുകൊണ്ട് ഇത്രയും പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടാമത് പിന്നെ ഉള്ളത് നമ്മളുടെ രണ്ടാമത് പ്രാണായാമമാണ്. ബ്രീത്തിങ് എക്സസൈസ് ഭഗവാൻ അഭ്യസിപ്പിച്ചിരുന്നു. അതിങ്ങനെ ഇരുന്ന് നമ്മളുടെ മൂക്ക് പിടിച്ച് ചെയ്യാനല്ല പഠിപ്പിച്ചിരുന്നത്.
സ്വാമിയെ ശരണയ്യപ്പ എന്നുള്ള മന്ത്രം ഏറ്റവും നല്ല പ്രാണായാമമാണ്. സാധാരണ ആളുകളെ സംബന്ധിച്ച് അവർക്ക് പഠിപ്പിക്കാനൊക്കെ വിഷമമാണല്ലോ. അപ്പൊ അവരോട് അയ്യപ്പൻ പറഞ്ഞു, രാവിലെയും വൈകിട്ടും കുളിയെ കഴിഞ്ഞിട്ട് ഇരുന്നിട്ട് ഭസ്മൊക്കെ തൊട്ടിരുന്നിട്ട് 108 പ്രാവശ്യം ശരണം വിളിക്കാൻ പറഞ്ഞു. സ്വാമിയേ ഇങ്ങനെ നീട്ടി അങ്ങ് വിളിക്കും. വയറ് നട്ടിലോട്ട് ഒട്ടിച്ചേരും. പിന്നെ ശ്വാസം എടുക്കും, വീണ്ടും വിളിക്കും. ഇതാണ് പ്രാണായാമം. ഇന്നും അഭ്യസിക്കാവുന്നതാണ്. അപ്പൊ അങ്ങനെ രാവിലെയും വൈകിട്ടും രണ്ടു നേരം പ്രഭാത സന്ധ്യയ്ക്കും സായാഹ്ന സന്ധ്യയ്ക്കും ഇരുന്നിട്ട് ഇതുപോലെ 108 പ്രാവശ്യം ദീർഘമായിട്ട് ശരണം വിളിക്കും. അപ്പൊ നമ്മൾ അറിയാതെ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ലങ്സിന്റെ കപ്പാസിറ്റി കൂടും. അതുപോലെ രോഗങ്ങളെല്ലാം കുറഞ്ഞു വരും. ശബരിമല കയറുമ്പോൾ ആവശ്യമാണേ. ശബരിമല കയറുക വെച്ചാൽ 8 കിലോമീറ്റർ മുകളിലേക്ക് കയറണം. ലങ്സിന്റെ കപ്പാസിറ്റി ഇല്ലെങ്കിൽ നടക്കില്ല. അതുകൊണ്ടാണ് അയ്യപ്പനെ ഇത് അഭ്യസിപ്പിക്കാൻ കാരണം. പിന്നെ മലകയറ്റം വലിയൊരു എക്സസൈസാണ്. അപ്പൊ ഇതുപോലെ ഒരു 40 ദിവസമൊക്കെ വ്രതം നോക്കിയിട്ട് മല കയറുമ്പോൾ നമുക്ക് അതിനുള്ള ശരീരത്തിന് ബലം ഉണ്ടാവും, മനസ്സിന് ബലം ഉണ്ടാവും, ലങ്സിന്റെ കപ്പാസിറ്റി കൂടും. അതുപോലെ അവിടെ കാട്ടിൽ കിടക്കും, കാട്ടിൽ നിന്ന് കിട്ടുന്നതൊക്കെ തിന്നും, അങ്ങനെയുള്ള കാട്ടിലെ വെള്ളം കുടിക്കും, എന്തെങ്കിലും അസുഖമൊക്കെ വന്നാൽ കാട്ട് മരുന്നുകളൊക്കെ പറിച്ച് ഉപയോഗിക്കും. അങ്ങനെയുള്ള പ്രകൃതിയുമായിട്ടുള്ള ഇണങ്ങിയ ജീവിതമാണ് അയ്യപ്പൻ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഇന്നത്തെ കേരളത്തിന്റെ ഈ പ്രശ്നത്തിന് വളരെ ഫലപ്രദമാണ് ശബരിമല യാത്ര എന്ന് എനിക്ക് പറയാനുള്ളത്. ഈ ശബരിമല യാത്ര പ്രത്യേകത, ഈ ശബരിമല വ്രതത്തിനും യാത്രയ്ക്കും തുല്യ പ്രാധാന്യമാണ്. അപ്പൊ ഈ ശബരിമലയ്ക്ക് പോണ ഒരാളായിരിക്കും വീട്ടിൽ നിന്ന്. മകൻ ശബരിമലയ്ക്ക് പോകണ അല്ലെങ്കിൽ അച്ഛൻ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ മക്കളും ഭാര്യ എല്ലാവരും വീട്ടില് വ്രതം ആചരിക്കും. കേരളത്തിലെ അന്നത്തെ കാലത്തുള്ള മുഴുവൻ വീടുകളിലും വ്രതം ആചരിക്കപ്പെട്ടിരുന്നു. പോണത് ഒരാളാണെങ്കിലും വീട്ടിലുള്ളവർ മുഴുവൻ വ്രതം ആചരിക്കും. പോയിട്ട് തിരിച്ചൊന്ന് മാല ഊരുന്നവരെ വ്രതമായിരിക്കും. അപ്പൊ അവരുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യത്തെ സംരക്ഷിക്കാനും അവർക്കൊരു ഭാവാത്മകമായ കാഴ്ചപ്പാട് നൽകാനും ഈ വ്രതത്തിന് സാധിച്ചിരുന്നു. 40 ദിവസം വരെ ജീവിച്ചാൽ പിന്നെ അവർ ജീവിതകാലം മുഴുവൻ അത് അനുവർത്തിച്ച് മുമ്പോട്ട് പോകും. അങ്ങനെ കേരളത്തിലെ ഒരു ആരോഗ്യമുള്ള ഒരു സൊസൈറ്റിയെ സൃഷ്ടിക്കണം എന്നാണ് അയ്യപ്പൻ ഉദ്ദേശിച്ചിരുന്നത്. ഇന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതും എങ്ങനെയാലും മലയ്ക്ക് പോയി വന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ ഈ തരത്തിലുള്ള ഒരു കാഴ്ചപ്പാടിൽ 40 ദിവസം വ്രതം നോക്കണം. ശബരിമലയ്ക്ക് പോയില്ലെങ്കിലും വലിയ കുഴപ്പമില്ല എന്നാണ് എൻ്റെ പക്ഷം. വ്രതം നമ്മൾ പാലിച്ചിരിക്കണം എല്ലാ മണ്ഡലവ്രതത്തിലും. ഇതാണ് മലയാളി ശ്രദ്ധിക്കേണ്ടത്. ഇത് മാത്രമാണ് കേരളത്തിന് രക്ഷപ്പെടാനുള്ള വഴി. വലിയ മൾട്ടിനാഷണൽ ആശുപത്രി പോയി നിങ്ങൾക്ക് ആർക്കും രക്ഷപ്പെടാൻ പറ്റില്ല. ഇന്നുള്ള രോഗങ്ങളൊന്നും മരുന്ന് കഴിച്ചാൽ മാറുന്ന രോഗങ്ങളല്ല, ഒക്കെ ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, ജീവിതശൈലി രോഗങ്ങളൊന്നും. ലോകത്തുള്ള ഒരു മരുന്ന് കൊണ്ടും ഈ ഒരു രോഗവും മാറില്ല. പാടുപെട്ടുണ്ടാക്കുന്ന പണം മുഴുവൻ കൊണ്ടുവന്ന് മരുന്ന് മേടിക്കാൻ ചെലവഴിക്കേണ്ടി വരും.
അവസാനം ദുഃഖവും വേദനയുമായിട്ട് ജീവിക്കേണ്ടി വരും. അപ്പൊ ഇതിനകത്തുനിന്ന് കരകയറണമെങ്കിൽ ശരിയായിട്ടുള്ള പ്രകൃതിയുമായിട്ടുള്ള ഈ ഇണങ്ങിയ ജീവിതത്തിലുള്ള മാത്രമേ സാധിക്കുകയുള്ളൂ. ഇത് വളരെ ലളിതമായിട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് പഠിപ്പിച്ച ആളാണ് അയ്യപ്പൻ. അതുകൊണ്ട് കേരളത്തിന്റെ ഒരു വരദാനമാണ് ഈ മണ്ഡലവ്രതം എന്ന് പറഞ്ഞത്. 40 ദിവസം നമ്മൾ വ്രതം ആചരിക്കുക, ബാക്കി ദിവസങ്ങളിലും ഈ വ്രതം അനുസരിച്ച് ജീവിക്കുക. ഒന്നും പേടിക്കണ്ട, ഒരാശുപത്രിയിലും പോകേണ്ടി വരില്ല, ഒരു മരുന്നും കഴിക്കേണ്ടി വരില്ല.